എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം കസ്തൂരി മഞ്ഞളും മഞ്ഞക്കൂവയും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. കസ്തൂരി മഞ്ഞളാണെങ്കിൽ ഞാനൊന്ന് ഒടിച്ച് കാണിച്ചു തരാം. നല്ല ക്രീം കളറാണ്, നല്ല മണവുമുണ്ട്. ഇതിൻ്റെ പുറന്തൊലി ചുരണ്ടിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ് തണലിൽ ഉണക്കി പൊടിച്ച് പാലിലോ പനിനീരിലോ ചാലിച്ച് മുഖത്ത് തേച്ചാൽ മുഖകാന്തി വർദ്ധിപ്പിക്കുകയും ചർമ്മം നല്ല സോഫ്റ്റാവുകയും പാടുകളെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറുകയും ചെയ്യും. കൊച്ചു കുട്ടികളെ തേച്ച് കുളിപ്പിക്കാനും കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പൊടിക്കിന്ന് വിപണിയിൽ രണ്ടായിരം രൂപ വരെ വിലയുണ്ട്. എല്ലാവരും കസ്തൂരി മഞ്ഞളാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. മാർക്കറ്റുകളിൽ മഞ്ഞക്കൂവയുടെ പൊടിയെ കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് കൊടുത്തും ആൾക്കാർ വ്യാപാരം നടത്തുന്നുണ്ട്. ഞാനിപ്പോൾ ചെയ്ത് നല്ല കുറേ കിഴങ്ങിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് ചെറിയ പീസാണ് നട്ടത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല കിഴങ്ങെനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതൊക്കെ ഒന്ന് സ്വന്തമായിട്ട് നട്ട് വിളവെടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോയെ നമുക്ക് നാളെ കാണാം.